Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
സ്വാതന്ത്ര്യദിനത്തിൽ ഭക്ഷ്യവിതരണ രംഗത്ത് നടക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മയ്ക്കെതിരെ ഒറ്റയാൾ സമരവുമായി റേഷൻ വ്യാപാരി സജി പി ജെയിംസ് ആണ് wadakkanchery താലൂക്ക് ഓഫീസ് പരിസരത്ത് ഒറ്റയാൾ സമരം നടത്തിയത്. റേഷൻ വ്യാപാരികളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും പീഡനത്തിനുമെതിരെയുമുള്ള അവകാശ പോരാട്ടവുമായാണ് റേഷൻ കട വ്യാപാരിയായ സജി പി ജെയിംസ് സ്വാതന്ത്ര്യദിനത്തിൽ ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിലും സജി പി ജെയിംസ് ഒറ്റയാൾ സമരമായി ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തിയിരുന്നു. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കോടതി വിധി പരിഗണിച്ച് കിറ്റ് കമ്മീഷൻ നൽകുക, റേഷൻ വ്യാപാരികൾക്ക് ഉപകാരമില്ലാത്ത ക്ഷേമനിധി നിർത്തലാക്കുക, റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന മണ്ണെണ്ണ വാതിൽപ്പടി വിതരണത്തിൽ ഉൾപ്പെടുത്തുക, വാതിൽപ്പടി വിതരണം സമയബന്ധിതമായും കടയിലെത്തുന്ന ഭക്ഷ്യവസ്തുക്കൾ കുറവ് വരുന്നത് ഉടനടി ലഭ്യമാക്കുകയും ചെയ്യുക തുടങ്ങി എട്ടോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സജി പി ജെയിംസ് രണ്ടാം ഘട്ട സമരം നടത്തിയത്.
എൻ്റെ കേരളം എന്ന് പറഞ്ഞ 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 ആ പ്രോഗ്രാമിനെ ഉദ്ഘാടനം ചെയ്ത പരിപാടിയാണ്. ഇതുവരെ റേഷൻ കടകളിൽ ആ സാധനം സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് എൻ്റെ അറിവ്. ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. ഈ പോസ്റ്റ് മെഷീൻ്റെ പ്രവർത്തനം അത് കാര്യക്ഷമമാക്കണം. പിന്നെ സംസ്ഥാനത്ത് എല്ലാ റേഷൻ കടകളിലും ഒരേപോലെയുള്ള പോളിസി, അതാണ് മെയിനായിട്ട്. ഒരേപോലെയുള്ള വിതരണം, പച്ചരിയാണെങ്കിൽ പച്ചരി, പുഴുക്കലരിയാണെങ്കിൽ പുഴുക്കലരി, മട്ടരിയാണെങ്കിൽ മട്ടരി, ഒരേപോലെ പോളിസി ആയിരിക്കണം വിതരണം നടത്തുന്നത്.
രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ തലപ്പള്ളി താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന ഒറ്റയാൾ സമരത്തിന് പിന്തുണയുമായി വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ ആളുകൾ രംഗത്തെത്തി. സമരത്തിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിലും പ്രസക്തിയുള്ളതാണെന്ന് All Kerala Ration Retail Dealers Association Thalappilly taluk president K Sethumadhavan പറഞ്ഞു. വിലക്കയറ്റം വലിയ രീതിയിൽ പിടിച്ചു നിർത്തുന്നതിന് സഹായിക്കുന്ന റേഷൻ കടകൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Vadakkanchery block Congress president P G Jayadeep പറഞ്ഞു. wadakkanchery നഗരസഭ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ എസ് എ എ ആസാദ്, റേഷൻ വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. V C V news, Vadakkanchery.